തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആദ്യ സൂചനയിൽ ഇടതു മുന്നണിയാണ് ഒരു വാർഡിൽ ലീഡ് ചെയ്യുന്നതെന്നാണ് സൂചനകൾ വരുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷന്റെ ആദ്യ വാർഡ് ശ്രദ്ധിക്കുക. സംസ്ഥാനത്ത് ഏറ്റവും വാശിയേറിയ പോരാട്ടം നടക്കുന്ന തിരുവനന്തപുരത്ത് ആദ്യ സൂചനയിൽ ഇടതു മുന്നണി. കൊല്ലം കോർപ്പറേഷനിൽ 7ഇടത്ത് ഇടതു മുന്നണി, 2ഇടത്ത് UDF എന്നതാണ് ചിത്രം. അങ്ങനെ വേഗത്തിൽ അപ്ഡേഷൻ നടക്കുന്നു.
കോട്ടയത്ത് തലപ്പലം പഞ്ചായത്തിലെ ഉണ്ട് LDF 1, UDF 1, NDA 1 എന്നുള്ളതാണ്. അങ്ങനെ ഓരോ പഞ്ചായത്തുകളിലെയും വിവരങ്ങൾ വന്നു തുടങ്ങുന്നുണ്ട്.
യെസ്, വേഗത്തിൽ വേഗത്തിൽ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്നു. നമ്മുടെ ഏറ്റവും ശ്രദ്ധേയ പോരാട്ടം നടക്കുന്ന കോർപ്പറേഷനുകളുടെ ഫലസൂചന വരുന്നു. പ്രതീക്ഷിച്ചതുപോലെ കൊല്ലത്ത് LDF മുന്നേറ്റം തന്നെ, അത് ആദ്യം തന്നെ പ്രകടമാകുന്നു. 7ഇടത്ത് ഇപ്പോൾ തന്നെ അവിടെ കോർപ്പറേഷനിൽ ഇടതു മുന്നണിയുടെ ലീഡ് ഉണ്ടാവുന്നു. തിരുവനന്തപുരം എറണാകുളത്തേക്ക് വരുമ്പോൾ എറണാകുളത്തെ 5 വാർഡുകളുടെ സൂചന വരുമ്പോൾ 3ഇടത്ത് ഇടതു മുന്നണി, 2ഇടത്ത് UDF. തിരുവനന്തപുരത്ത് ഒരിടത്തെ മാത്രമാണ് സൂചന വന്നിരിക്കുന്നത്, അത് ഇടതു മുന്നണി എന്നതാണ് ചിത്രം. ശ്രദ്ധിക്കുക, പോസ്റ്റൽ ബാലറ്റുകളുടെ കണക്കാവാം.
കൊല്ലം കോർപ്പറേഷനിലെ ആദ്യ കണക്കുകൾ. കൊല്ലം കോർപ്പറേഷനിൽ LDF 5 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു, UDF 2 സീറ്റുകളിൽ, NDA 1 സീറ്റിൽ ലീഡ് ചെയ്യുന്നു. കൊല്ലം കോർപ്പറേഷനിൽ ആദ്യം LDFന്റെ ലീഡാണ് 5, 2, 1. കൊല്ലം കോർപ്പറേഷൻ LDF 5, UDF 2. ജില്ലാ പഞ്ചായത്ത് LDF 3. കൊല്ലത്ത് ജില്ലാ പഞ്ചായത്ത് LDF 3, UDF 1. അങ്ങനെയാണ് കണക്ക്. ബ്ലോക്ക് പഞ്ചായത്തിൽ കൊല്ലത്ത് LDF 2, UDF 1. ഗ്രാമപഞ്ചായത്ത് കൊല്ലത്ത് LDF 13, UDF 4, NDA 1. ഇതാണ് ആദ്യ ഫലം. കൊല്ലത്തു നിന്നുള്ള ആദ്യ ഫലം. കോർപ്പറേഷനിൽ, കൊല്ലം കോർപ്പറേഷനിൽ LDFന്റെ മുന്നേറ്റം 5, 2, 1 എന്നുള്ളതാണ്.
അതാണ് ചിത്രം. വേഗത്തിൽ വേഗത്തിൽ അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വേഗത്തിൽ വരുന്നുണ്ട്. ഇതുവരെയും കൗണ്ടിങ്ങിന് മറ്റ് സാങ്കേതിക പ്രശ്നങ്ങൾ എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എറണാകുളം കോർപ്പറേഷനിൽ ഇടതു മുന്നണി 3ഇടത്ത്, UDF 2ഇടത്ത്. ഇതാണിപ്പോൾ കോർപ്പറേഷന്റെ ചിത്രം. തൃശ്ശൂർ അപ്ഡേറ്റ് വന്നിട്ടില്ല. തൃശ്ശൂരെ ഫലം നമ്മൾ കാത്തിരിക്കുന്നു. വേഗത്തിൽ ഏറ്റവും വാശിയേറിയ പോര് നടക്കുന്ന തൃശ്ശൂരിന്റെ ചിത്രം എന്താണ്? കോഴിക്കോടും അപ്ഡേറ്റ് ആയിട്ടില്ല, കോഴിക്കോടും വരുന്നില്ല. കണ്ണൂരും അപ്ഡേഷൻ വെയിറ്റിംഗ് ആണ്. അതേസമയം കണ്ണൂർ
കൊല്ലത്തെയാണ് ഏറ്റവും ആദ്യം വന്നിരിക്കുന്നത്. കൊല്ലത്ത് 27 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലുള്ളതിൽ LDF 3ഇടത്ത്, UDF ഒരിടത്ത്. കൊല്ലത്ത് ജില്ലാ പഞ്ചായത്തിൽ LDFന്റെ മുന്നേറ്റം 27-ൽ 3ഇടത്ത് LDF, ഒരിടത്ത് UDF. കൊല്ലം കോർപ്പറേഷനിൽ LDF 5ഇടത്ത്, 56 ഡിവിഷനിൽ LDF 5ഇടത്ത്, UDF 2ഇടത്ത്, NDA ഒരിടത്ത് ലീഡ് ചെയ്യുന്നു. കൊല്ലത്തെ വിവരമാണ് ആദ്യം കൂടുതലായിട്ടും അപ്ഡേറ്റ് ആയി വരുന്നത്. ഗ്രാമപഞ്ചായത്തുകളിലും LDFന്റെ മുന്നേറ്റം, ബ്ലോക്ക് പഞ്ചായത്തിലും LDF തന്നെ 2, UDF 1 എന്നുള്ളതാണ് കൊല്ലത്തെ. തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആദ്യ സൂചനകൾ പ്രകാരം ഇപ്പോൾ LDF ഒരു സീറ്റിൽ അല്ലേ?
അതെ, LDFന്റെ ഒരു ലീഡ് ആണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വേഗത്തിൽ മറ്റിടങ്ങളിലേയും പുറത്തു വരാം. ശ്രദ്ധിക്കുക, എല്ലാം ഒന്നിച്ചാണ് കൗണ്ട് ചെയ്യുന്നത്. അതുകൊണ്ട് വേഗത്തിൽ മറ്റിടങ്ങളിലെ അപ്ഡേറ്റുകൾ വരാം. പോസ്റ്റൽ ബാലറ്റിന്റെ ചില വിവരങ്ങളാവാം ഒരുപക്ഷെ പുറത്തു വന്നേക്കുന്നത്. ഇനിയുള്ള നിമിഷങ്ങളിൽ വേഗത്തിലാണ് വരുന്നത്. 8:10 കഴിഞ്ഞു. ഇതാ കൃത്യമായ സൂചനയിലേക്ക് വരികയാണ്. കൊല്ലത്ത് ഇപ്പോൾ 7ഇടത്തേക്ക് LDFന്റെ ലീഡ് നില മാറുന്നു എന്ന ചിത്രം വരുന്നുണ്ട്. തിരുവനന്തപുരത്ത് 2ഇടത്ത് ഇടതു മുന്നണി എന്ന മറ്റൊരു ചിത്രം കൂടി വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 2ഇടങ്ങളിൽ ഇടതു മുന്നണി ലീഡ്.